നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരം നമ്മൾ ഒന്ന് മീൻകുളം അമ്പലത്തിൽ, ഓലയമ്പാടിയുള്ള മീൻകുളം അമ്പലത്തിൽ. ഇവരൊന്നും ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഞാൻ പോയിട്ടുണ്ട്.
നിങ്ങൾ പോയിട്ടുണ്ടോ?
അപ്പം വൈകുന്നേരം ഒന്ന് മീൻകുളം അമ്പലം വഴി ഇങ്ങനെ കറങ്ങി വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കേതുവല്ലുണ്ട്. കേതു,
എന്നിട്ട് നോക്കാം.
ഇങ്ങോട്ടോക്ക്.
നമ്മളെ പോക്ക് കാനായി മണിയറ വഴി മാധവങ്കലം കയറിയിട്ടാണ് നമ്മൾ പോകുന്നത്.
ഏ ആ, ഈ അമ്പലം ഇവിടെയാണ്, ഓലയമ്പാടിയാണ്. മാധവമംഗലം വഴിയാണ് നമ്മൾ പോകുന്നത്. പെരുമ്പേലി KSRTC സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് റോഡ് വഴിയാണ്.
അത് കാനായി മണിയറ റൂട്ട് പറഞ്ഞു കൊടുക്കണം.
ആ, കാനായി മണിയറ റൂട്ട് പെരുമ്പേലല്ലേ നമുക്ക് കയറിനി. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാതമംഗലം റൂട്ടിലേക്ക് കയറി. മണിയറന്ന് മാതമംഗലത്തേക്കല്ലേ? കേതുവിനങ്ങനെ കുറച്ചേരം മുന്നിൽ ഇരിക്കുമ്പോ തന്നെ ബോറടിച്ച് ബാക്കിലേക്ക് വരാനുള്ള ശ്രമത്തിലാണ്. നമ്മളങ്ങനെ മീൻകുളം അമ്പലത്തിന്റെ കവാടത്തിലെത്തി.
നമ്മൾ മീൻകുളം അമ്പലത്തിലെത്തിയിരിക്കുന്നത്. കുറേ നാളായി ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ പാദങ്ങൾ പതിഞ്ഞ സ്ഥലം എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് മീൻകുളം ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നതിന് പേര് വന്നത്. അപ്പോൾ കേതുട്ടനും കൊണ്ട് അന്നേ വരണം വരണം എന്ന് മനസ്സിലുള്ള കാര്യമാണ്. അപ്പോൾ വരാൻ സാധിച്ചു. നമ്മളെ പയ്യന്നൂരിൽ നിന്ന് അരമണിക്കൂർ ദൂരം അല്ല ഇങ്ങോട്ടേക്ക്?
പെരുമ്പേന്ന് അതിനിടയ്ക്ക് ഒരു ഉറക്കെല്ലാം കഴിഞ്ഞ് എണീച്ചു. കേതുട്ടാ, ഇങ്ങോട്ട് നോക്കിയേ. ആ തമ്പച്ചിനെ കാണാൻ വന്നിനല്ലേ?
ഇവിടെ വന്നാൽ കാണാനുള്ള ഇതൊക്കെയാണ്. അതൊരു ബോർഡിൽ ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികൾ എഴുതി വെച്ചിട്ടുണ്ട്, ഫോട്ടോ ആക്കി വെച്ചിട്ടുണ്ട്. ആ, അച്ഛൻ വരലായി കേതുട്ട്, അച്ഛൻ വരലായി. ഓ ഓ ഓ കേതുട്ടൻ ഇങ്ങനെ ആരംഭം. ആ, അച്ഛൻ വന്നു, അച്ഛൻ വന്നു. ഓ, അച്ഛന്റെ കൈ പിടിക്കാം. ഇവിടെ അതിന്റെ പുനഃപ്രതിഷ്ഠ നടക്കുന്നുണ്ട്. നല്ല രസമുണ്ട് ഇവിടെ. കേതുട്ടന് ആരംഭം തന്നെ, ഓന് ഭയങ്കര ആരംഭം തന്നെ. കാണിച്ചപ്പ ശിവക്ഷേത്രത്തെ കുറേ ഒരുപാട് പ്രത്യേകത ഇവിടെ കുറേ അമ്പലങ്ങൾ കൂടി എല്ലാവരും ഉണ്ട്, കുറേ ഉണ്ട്.
എല്ലാം കൂടി മിക്സ് ആയിട്ടാ?
പിന്നെ ഒരുപാട് മരങ്ങളും കുളവും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഭയങ്കര വൈബിലെ സ്ഥലമാണ്. പക്ഷേ ആൾക്കാർ എത്തിപ്പെടാൻ കുറച്ച് മടിക്കുന്ന സ്ഥലങ്ങളാണ്. മടിക്കുന്നതല്ല, കുറേ ദൂരം ഈ ആൾക്കാർ അങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്നില്ല.
ആ ആ അമ്പലെല്ലാം ഹൈടെക്കായി.
മഞ്ചാടി
ഹായ്. ഇതിപ്പം ഉള്ളിലേക്ക് പ്രവേശനമില്ല. രാവിലെ 9 ടു 10 മാത്രമേ ഉള്ളിലേക്ക് നടേൻ്റെ അങ്ങോട്ട് പ്രവേശനമില്ലൂ. കേത് ഹാപ്പി തന്നെ.
ഇത് ഇവിടുന്ന് കിട്ടിയ ചന്ദനമാണ്. ഭയങ്കര മണം, നല്ല മണമുണ്ട് ഈ ചന്ദനത്തിന്.
കുറി കാണിച്ചേതാ?
ആ കേതുട്ടന് കുറി വെച്ചെടുത്തു. ഇതിന് മീൻകുളം എന്ന് പേര് വരാൻ കാരണം തന്നെ ഇവിടെ ഒരു വലിയ കുളമുണ്ട്, നിറച്ചും മീനില്ല. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദസ്പർശത്താൽ പവിത്രമായ കുളം. ഇഷ്ടംപോലെ മീനുണ്ട്. ഭയങ്കര ശാന്തമായ സ്ഥലമാണ്. കുറേ പക്ഷികൾ ഒച്ച മാത്രമുണ്ട്. ഫുള്ള് മീനിൽ ഈ കുളം ഉണ്ടായതുകൊണ്ടാണ് ഇനി മീൻകുളം എന്ന് പേര് വന്നത്. കേതുട്ടൻ ഇങ്ങനെ ഇരുന്ന് കേതുട്ടാ നോക്കൂല. ഇതിൽ ശ്രീകൃഷ്ണന്റെ പാദങ്ങൾ പതിഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞു.
ഇപ്പം എൻ്റെ പാദം പതിഞ്ഞു.
ആ, അത് കണക്കായി പോയി, കുളം പോയി. ഇതാണ് സ്വാമി മഠത്തിലേക്കുള്ള വഴി.
ഇവൻ നടന്നാ ശരിയാവൂല മോളെ.
നല്ല ഐഫോൺ ഉണ്ടെങ്കിൽ അടിപൊളി വീഡിയോ ഇട്ടിട്ട് മതി. അങ്ങ് ദൂരെ കാണുന്നതാണ് സ്വാമി മഠം. ഭയങ്കര കാറ്റും അല്ലേ? നല്ല സ്ഥലം. അതിങ്ങനെ ചില്ല് മൂടലേ നടക്കുകയാണ്. അത് ഇതല്ല വൃത്തിയിൽ ഇത് കിട്ടുക ഫോട്ടോ. ഇതാണ് ഇവിടുത്തെ സ്വാമി മഠം. ഇവിടെ നല്ലൊരു തടാകമുണ്ട്. ഭയങ്കര കാറ്റാണ് ഇവിടെ. നല്ല വൈബ് സ്ഥലം കേട്ടോ വൈകുന്നേരം വരാൻ. എന്തായാലും വന്നത് നഷ്ടമില്ല. ഇനിയും വരാൻ തോന്നുന്നൊരു സ്ഥലം തന്നെയാണിത്. ഇവിടെ ഒരു ആൺ പശു ഉണ്ട്. ഇവൻ ഒറ്റക്ക് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ശിവക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഫുൾ കാവിൻ്റെ ഉള്ളിലാണ് ഇതാ. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് ഇവിടെ വെറുതെ ഇരിക്കാൻ തന്നെ.
ആളും കുറവാ നിന്ന്.
ഏത് ഇരുന്നെടുക്ക്. ഇവിടെ രാവിലെയാണ് എപ്പോഴും ആൾക്കാർ.
കാരണം 9 ടു 10 ആണ് ഇവിടെ നട തുറക്കുന്ന സമയം. ഈ സമയത്തൊന്നും നടേൻ്റെ ഉള്ളിൽ കയറ്റുന്നില്ലല്ലേ?
ഇത് വനശാസ്താവ്, ഇത് ശിവൻ്റെ അമ്പലം, അപ്പുറം സുബ്രഹ്മണ്യൻ. ഒരു കാവിൻ്റെ ഉള്ളിലാണ്.
അങ്ങനെ നമ്മൾ മീൻകുളം അമ്പലത്തിൽ നിന്ന് ഇറങ്ങലായി. നല്ലൊരു സ്ഥലം, വൈകുന്നേരങ്ങളിൽ വരാൻ പറ്റിയ സ്ഥലം. ഇനി രാവിലെ വന്നിട്ട് അന്നദാനം കഴിച്ചിട്ട് പോകണം. എല്ലാ ദിവസവും ഇവിടെ അന്നദാനമുണ്ട്.